ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കേരള ഭൂവിനിയോഗ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കേരള നിയമസഭ ഐക്യകണ്ഠേന പാസാക്കിയ നിയമം ഗവർണർ ഒപ്പിടാതെ ഏതാണ്ട് നാലു മാസക്കാലമായി ബില്ലിനുമേൽ അടയിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനോട് കാണിക്കുന്ന അവഹേളനവുമാണ്. മാത്രമല്ല, ഇടുക്കി ജില്ലയിൽ കേരളത്തിൻ്റെ മലയോര മേഖലയിലും ഏതാണ്ട് അറുപത് വർഷക്കാലമായി ദുരിതമനുഭവിക്കുന്ന കൃഷിക്കാർക്ക് ചെറിയ ആശ്വാസം നൽകുന്ന ഒരു ബില്ല് ഒപ്പിടാതെ അതിനു മുകളിൽ കയറിയിരിക്കുന്ന ഗവർണർ അതിനു പറഞ്ഞ ന്യായീകരണം, എനിക്ക് ധാരാളം പരാതികൾ കിട്ടിയിട്ടുണ്ട്, അത് ഗവൺമെൻറ്റിന് അയച്ചു കൊടുത്തിട്ട് അതിന് മറുപടിയൊന്നും നൽകിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. യഥാർത്ഥത്തിൽ നിയമസഭാ ചട്ടങ്ങളും റൂൾസും ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാണ് ഗവർണർ എന്ന് ഞാൻ കരുതുന്നില്ല. ഗവർണർ ഒപ്പ് ഇവിടുന്ന് അയച്ചിരിക്കുന്ന ബില്ല് വേഗത്തിൽ ഒപ്പിട്ട് പാസാക്കി അത് നടപ്പാക്കാൻ ഗവൺമെൻറ്റിനെ സഹായിക്കുകയാണ് വേണ്ടത്. മറിച്ച് ആരെങ്കിലും പരാതി അയച്ചിട്ടുണ്ടെങ്കിൽ ആ പരാതിക്ക് ഓരോന്നിനും ഗവൺമെൻറ്റിനോട് വിശദീകരണം ചോദിക്കുകയല്ല. അദ്ദേഹത്തിന് ബില്ല് പരിശോധിച്ച് ഏതെങ്കിലും തടസ്സവാദങ്ങൾ ഉന്നയിക്കാനുണ്ടെങ്കിൽ വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെൻറ്റിന് ബില്ല് മടക്കി അയക്കുകയാണ് വേണ്ടത്. അത് സംബന്ധിച്ച് നിയമസഭ ആവശ്യമെങ്കിൽ വീണ്ടും പരിശോധിച്ച് ഗവർണർക്ക് മടക്കി കൊടുക്കും. അതാണ് നിയമം. ആ നിയമം പാലിക്കുന്നതിന് പകരം ജനങ്ങളെ വഞ്ചിക്കുന്നതിന്, പറ്റിക്കുന്നതിന് ഗവൺമെൻറ്റാണ് ഉത്തരവാദി എന്നുള്ള നിലയിൽ അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അങ്ങേയറ്റം വഞ്ചനാപരവും നിക്ഷിപ്ത താൽപ്പര്യക്കാർക്ക് സഹായകരവുമാണ്. ഗവർണറുടെ വസതിക്ക് മുമ്പിലേക്ക് ആയിരക്കണക്കിന് കൃഷിക്കാർ മാർച്ചുമായി വരുമ്പോൾ അവരോട് സൗഹാർദ്ദപരമായി ഇടപെട്ട് ആ പ്രശ്നം കേൾക്കാനും പരിഹരിക്കാനും ശ്രമിക്കേണ്ടതിന് പകരം ഇടുക്കി ജില്ലയിൽ വന്ന് ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് ന്യായീകരണം എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിൻ്റെ പത്രക്കുറിപ്പ് വന്നിരിക്കുന്നത്. ഈ നടപടി ഗവർണർ അതിവേഗത്തിൽ തിരുത്തുകയും കൃഷിക്കാർക്ക് ആശ്വാസം നൽകുന്ന ബില്ല് പാസാക്കി നൽകുകയുമാണ് വേണ്ടത് എന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.